ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് ആ, ഫോർട്ട് കൊച്ചി തന്നെയുള്ളൊരു നമ്മുടെ ഒരു നല്ലൊരു ഹാൻഡിക്രാഫ്റ്റ് അങ്ങനെ ഒരു കടയിലോട്ട് നമ്മൾ വന്നേക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയാമല്ലോ, നമ്മൾ blue sea vision ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, കാണുക, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ആ കടയുടെ നമ്മുടെ ഞങ്ങളുടെ ഒരു ഇക്കയുണ്ട്, ഫ- ഫറൂഖ് ഇക്ക എന്ന് പറഞ്ഞ്, നമ്മൾ ഇക്കാനെ കാണാൻ വേണ്ടി പോണേണ്. നമ്മളിപ്പോ കടയിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ എല്ലാവരും വാച്ച് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ. ആ ഇക്ക നമസ്കാരം, എന്നാണ്ട്?
ആ നല്ല വിശേഷം.
സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും?
അപ്പൊ ഇന്ന് ഓഫാണ്.
ഓഫാണല്ലേ?
ആ, അപ്പൊ ഒന്ന് ഡൗൺ ആയി വന്ന് തുടങ്ങി.
എങ്ങനെയുണ്ട് തിരക്കൊക്കെ, എങ്ങനെയുണ്ട്? ആ സീസണിന്റെ ടൈമും.
സീസൺ സീസൺ ഏകദേശം എൻഡിലേക്ക് വന്ന് തുടങ്ങി. സീസൺ നവംബർ തൊട്ട് ഒരു മാർച്ച് വരെയാണ് ശരിക്കും.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ. മാർച്ച് വരെയാണ് തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ?
ഇപ്രാവശ്യം ഡിസംബറിൽ അവിടെ ആ ഒരു ന്യൂ ഇയർ പ്രോഗ്രാം എല്ലാം ആയിട്ട് അതിന്റെ തിരക്കായിരുന്നു.
ന്യൂ ഇയറിന്റെ പ്രോഗ്രാമും അങ്ങനെയൊക്കെ ആയിട്ട്.
ഇപ്രാവശ്യം ഓക്കെ ആയിരുന്നു, കൊള്ളായിരുന്നു.
ഓക്കെ ആയിരുന്നു, ഓക്കെ ഓക്കെ.
കുറച്ച് യൂറോപ്യൻസിന്റെ കുറവുണ്ടായിരുന്നു, എങ്കിലും നമ്മളെ ഇന്ത്യൻസ് എല്ലാം ഡൊമസ്റ്റിക് ആയിട്ട് എല്ലാം മൊത്തത്തിലേക്ക് കൊള്ളാം.
ഓ സ്- ആ ഓക്കെ ഓക്കെ. ഹാപ്പി ആയിരുന്നല്ലോ മൊത്തത്തില്. നമ്മൾ മൊത്തത്തിൽ ഇവിടെ എന്നാ അലോഡ് ചെയ്യുന്നത്? മൊത്തത്തിൽ നമുക്ക് ഹാൻഡിക്രാഫ്റ്റ് മീൻസ്
ഹാൻഡിക്രാഫ്റ്റ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ, ആന്റിക്സ് ഉണ്ടാവും കുറച്ച്, പിന്നെ ഉള്ളത് ടെക്സ്റ്റൈൽസ് ഉണ്ട്.
ഓ
ഈ ഷോപ്പിനെ സംബന്ധിച്ചിട്ട് ഫോട്ടോച്ചിയിൽ മൊത്തത്തിൽ അതിനോട് ഫോട്ടോച്ചി എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ഒരു ആന്റിക്സും ഹാൻഡിക്രാഫ്റ്റും ഒരു മേഖല, ടൂറിസ്റ്റുകളും.
ഓ അതെല്ലാം കൂടെ ഉള്ള നമ്മൾ നമുക്ക് നമുക്ക് മൊത്തത്തിൽ ഗസ്റ്റിന്റെ വെളിയിൽ നിന്ന് വരുന്ന ഗസ്റ്റിന്റെ ആണ് നമുക്ക് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്.
അതെ അതെ, യൂറോപ്പിലെ കാരണം ഫോർട്ട് കൊച്ചി തന്നെ മൊത്തത്തിൽ ഒരു യൂറോപ്പ് ടച്ചാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചെറിയൊരു ഒരുപാട് ഡച്ചുകാരും പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും മാറി മാറി വന്ന് ഭരിച്ച ആ സ്ഥലമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്.
ഓ ശരി ശരി, ഓക്കെ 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 ഓക്കെ.
ഹെറിറ്റേജ് മേഖല എന്നാണ് പറയുന്നത്. പൈതൃക സിനഗോഗ് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ആണ്.
നമ്മളിപ്പോ ഇതിന്റെ അടുത്തല്ലേ സിനഗോഗ്? രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെ വരും.
ഇതിന്റെ അടുത്താണ് വാസ്കോ ഇന്ത്യയിലെ ചർച്ച്, ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ ചർച്ച് അതാണ് വാസ്കോഡഗാമ പള്ളി.
വാസ്കോഡ ഗാമ. ആ, ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അതുണ്ട്, പരേഡ് ഗ്രൗണ്ട് ഉണ്ട്, ഏഹ് രണ്ടാം ലോക അത് നടന്ന സംഭവം അത്.
ഓ ശരി ശരി. നടന്ന സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്.
പിന്നെ മ്യൂസിയം, അങ്ങനെ ഏഹ് പഴയ ചീനോല, Chinese movement, അതെല്ലാം ഉള്ളത് ഈ ഫോർട്ട് കൊച്ചിയുടെ.
മ്യൂസിയം. ആ ഓക്കെ, ചീനവല. okay okay okay. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ അറിഞ്ഞതിൽ നല്ലൊരു ഷോപ്പാന്ന് എങ്ങനെ അറിഞ്ഞായിരുന്നു.
ആ
നിങ്ങൾ വന്നപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞായിരുന്നു. അത്യാവശ്യം നല്ലൊരു, അത്യാവശ്യം മീൻസ് നമ്മൾ ഫോർട്ട് കൊച്ചി തന്നെ അറിയപ്പെടുന്ന നല്ലൊരു ഷോപ്പാന്ന് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങനെ.
അതെ, ഞങ്ങൾക്ക് സ്ഥിരം ഒരുപാട് ക്ലയൻസ് ഉണ്ട്.
ഒത്തിരി ഉണ്ടല്ലേ?
ഫോറിനേഴ്സ് മാത്രമല്ല തന്നെ നമ്മുടെ ലോക്കൽസും ഡൊമസ്റ്റിക് ഉള്ളവരും എല്ലാവരും ഒരുപാട് ക്ലയൻസ് ഉണ്ട്.
നമ്മുടെ ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ളവരും എല്ലാവരും വരുന്നുണ്ടല്ലോ. Okay okay okay
ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാവരുമായിട്ടും അത്യാവശ്യം നല്ല ഒരു ഫ്രണ്ട്ലിയാണ്.
Connect friendly much friendly.
അതുപോലെ തന്നെ ഏഹ് നമുക്ക് നല്ല റിവ്യൂ ഉള്ളതാണ്.
Okay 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 sir. നമ്മുടെ മറ്റേ ക്രാഫ്റ്റ്സ് അല്ലേ? ക്രാഫ്റ്റ് ഷോപ്പിന്റെ craft Kochi, Fort Kochi.
ക്രാഫ്റ്റ് എന്നാണ് ഷോപ്പിന്റെ പേര്. അതെ, ഫോർട്ട് ഡച്ച് സിമിത്തേരി റോഡാണ്.
Oh yes, okay. Dutch cemetery road, okay.
അതെ, ഇതിന്റെ തൊട്ട് തന്നെ ഒരു പഴയ രണ്ട് ഡച്ച് ബിൽഡിംഗ് ഉണ്ട്, ടാക്കൂർ ഹൗസ് ഉണ്ട്, മൂന്നാല് ഏഹ് പിന്നെ ഒരു ഓ- ഇന്നിപ്പോ അത് ഹോട്ടലാണ്, പഴയ ഡച്ച് ബിൽഡിംഗ് ആണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അ- അങ്ങനെ മൂന്നാല് ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്ങുകളുള്ള സ്ഥലത്തിന്റെ ഇടയിലുള്ള ഷോപ്പാണ്.
ഓ ശരി ശരി.
ബീച്ചിന്റെ എൻഡ് ഭാഗം കൂടിയാണ് ഡച്ച് ബിൽഡിംഗ്.
നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ റെസ്റ്റോറന്റും ഉണ്ട് തൊട്ടപ്പുറത്ത്.
അതെ, തൊട്ടപ്പുറം റെസ്റ്റോറൻറ്റ് കൂടെ ഉണ്ട്.
അത് എത്ര മണിയാ ടൈം? എത്ര മണി വരെയാണ്?
ഇത് സത്യത്തിൽ അത് ഏഹ് ഡിസംബറിലൊക്കെ ഫുൾ ഓപ്പൺ ആയിരിക്കും.
ഫുൾ ഓപ്പൺ ആയിരിക്കും.
ആ തിര തിരക്കിൽ ഇപ്പൊ പിന്നെ അത് കഴിഞ്ഞൊരു eleven o'clock to ten o'clock nine ആ ലെവലിൽ ആ ഒരു ടൂറിസ്റ്റിന്റെ ആ ഒരു തിരക്കനുസരിച്ചാണ് മാ- മാ- മാറുക.
ആ ഗസ്റ്റിന്റെ തിരക്കല്ലേ വെച്ചിട്ട് eleven o'clock ten o'clock ആ അത്രയല്ലേ വരുള്ളൂ അല്ലേ? ഫുഡൊക്കെ എന്താ അലോഡ് ചെയ്യുന്ന അവിടെ ഇപ്പം?
ഫുഡല്ലാണ്ട് യൂറോപ്യൻസിനാണെങ്കിൽ അവർക്ക് അവർക്കായിട്ടുള്ളതുണ്ട്. പിന്നെ നമ്മുടെ നാട് ചൈനീസ് എല്ലാം ഉണ്ടാവും, ചട്ടിച്ചോറ് പോലത്തുള്ള അങ്ങനെ നമ്മുടെ മെയിൻ സീ ഫുഡാണ് മെയിൻ ഫോക്കസ്.
ചൈനീസ് ഫുഡ് അങ്ങനെ ചട്ടിച്ചോറ്, പിന്നെ ഫിഷ് അല്ല എപ്പോഴും അലോഡ്? ഓ ഫിഷ് ഫുഡ്.
കാരണം സീ ഫുഡ് തന്നെ പല വെറൈറ്റീസിൽ തന്നെ കാണാം. അത് ഫോട്ടോസിൽ എല്ലാ ഭാഗത്തും മിക്ക ഭാഗത്തും ഉണ്ട്.
ഓ ശരി ശരി ശരി.
ഇവിടെ ഉണ്ട്. അവർ പറയുന്ന പോലെ തന്നെ അതിൽ ഒരുപാട് വെറൈറ്റി മെനു മെനുകളൊക്കെ ഒരുപാടുണ്ട്.
ഓ ശരി ശരി ശരി.
പ്രോൺസിന്റെ ആയാലും ക്രാബും എല്ലാം അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
പ്രോൺസ് അല്ലേ? ആ ഓക്കെ ഓക്കെ. എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഫ്രഷ് ഫിഷ് കിട്ടുന്നുള്ള ഏറ്റവും വലിയ ഇത്.
ഏറ്റവും വലിയ ഗുണം നമുക്ക് നമുക്ക് ഇവിടെ അപ്പോഴേ കഴിക്കാം.
ഇപ്പൊ ചീന വലയെന്ന് പിടിക്കാം, നമുക്ക് കുക്ക് ചെയ്യാം, കഴിക്കാം, അങ്ങനത്തെ ഒരു. അതുപോലെ തന്നെ അതിന് റെസ്റ്റ് എടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് ഒന്ന് നമ്മുടെ ഷോപ്പിംഗ് നടത്താം, ഡിന്നറിന്
ആ ഓക്കെ, ഡിന്നേഴ്സിന് ശേഷം നമുക്കത് ഇപ്പൊ ക്ലോസ് ആണോ അതോ?
ഷോപ്പിംഗ് ലഞ്ചിന് ശേഷം. ഇപ്പൊ നിലവിൽ ഇപ്പൊ ക്ലോസ് ആണ്.
ക്ലോസ് ആണ്. ഇപ്പൊ ഇന്നത്തെ ടൈം കഴിഞ്ഞല്ലേ?
അതെ അതെ. അപ്പൊ ഇത് ഇപ്പൊ തിരക്കത്തിൽ കുറഞ്ഞ ഒരു ഭാഗമായിട്ട്.
തിരക്ക് വരും. ഇപ്പൊ ഇപ്പൊ ഇച്ചിരി തിരക്ക് കുറഞ്ഞ് നിൽക്കുവാണ്. ഓക്കെ ഓക്കെ.
അതെ അതെ, കുറച്ച് തിരക്കൊന്ന് ഡൗൺ ആയിട്ടുണ്ട്.
ഓ ശരി ശരി ശരി.
നല്ലൊരു ഫോഴ്സ് ഉണ്ടായിരുന്നു ഒന്ന് കുത്തി നവംബർ, ഡിസംബർ, ജനുവരി നല്ല തിരക്കായിരുന്നു.
ഓ ശരി ശരി. ഓക്കെ.
ജനുവരിയിലും അത്യാവശ്യം ആളുണ്ടായിരുന്നു. ഇനി അ- അപ്പൊ അവിടെ നിന്ന് ഇനിയിപ്പോ ഡൗൺ ആവും തോറും പിന്നെ കുറച്ച് കുറച്ചൊക്കെ ആ ചില ചില പിന്നെ വെക്കേഷൻ ആയിട്ട് കുറച്ച് നമ്മുടെ ഈ ലോക്കൽസ് മലയാളികളൊക്കെ വന്നു തുടങ്ങിയാൽ തമിഴന്മാരും അങ്ങനെയുള്ള സീസൺ നവംബർ ടു മാർച്ചാണ് ശരിക്കും.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കയറി കയറി ഇങ്ങ് വരും. ഓ ശരി ശരി. കറക്റ്റ്. നമുക്ക് ഇവിടുത്തെ സീസൺ ടൈം എപ്പോഴേക്കാ വരുന്നത്? നവംബർ ടു മാർച്ച് നമുക്ക് പക്കാ സീസണാണ്.
മാർച്ചാണ് ശരിക്കും. അതായത് യൂറോപ്പിൽ മഞ്ഞ് വീണനുസരിച്ചുള്ളതാണ് നമ്മുടെ സീസൺ.
അവർ അപ്പോഴാണ് അവർ ഇങ്ങോട്ട് പോരുന്നത്, ഇങ്ങോട്ട് വരുന്നത്
അതെ അതെ, അവിടെ കൂടുതലാണ് വരുന്നത്. നവംബർ തൊട്ടിട്ട് ഒരു മാർച്ച് വരെ പകുതി വരെ കാണും.
മാർച്ച് പകുതി വരെ കാണും.
പിന്നെ നമ്മൾ ഇവിടുത്തെ ചൂട് കൂടുമെങ്കിൽ മാത്രമേ കുറച്ചുകൂടെ ഒരു നേരത്തെ സീസൺ.
വ്യത്യാസം വരും. ഡിസംബർ ഒക്കെ ഫുൾ ഓപ്പൺ ആയിരിക്കും അല്ലേ?
ഡിസംബർ ഒക്കെ ഫുൾ ഓപ്പൺ ആയിരിക്കും എല്ലാ വർഷവും.
ഫുൾ ഓപ്പൺ ആയിരിക്കും.
കോവിഡിന്റെ ഒരു വിഷയം വെച്ചിട്ട് ബാക്കി എല്ലാ വർഷവും ഡിസംബർ ഓപ്പൺ ആണ്.
ഓ ശരി ശരി ശരി. ഡിസംബർ ഓപ്പൺ ആണ്.
നല്ല തിരക്കുണ്ടാവും. ഡിസംബറിലാണ് എല്ലാവരും വരുന്നത്. നമ്മുടെ ന്യൂ ന്യൂ ഇയർ പ്രോഗ്രാം, അതെ, കാർണിവല്.
ന്യൂ ഇയർ മറ്റേ ക- കൊച്ചി കാർണിവല്.
ഈ വർഷം കാർണിവൽ ഉണ്ടായിരുന്നു.
ആ.
ആഹ് ഒന്ന് ചേഞ്ച് ചെയ്തെന്ന് മാത്രം കുറച്ച് പ്രോഗ്രാം ഒക്കെ ഇത് മരിച്ചതിന്റെ ഭാഗമായിട്ട് അങ്ങനെ കൊച്ചിൻ കാർണിവലും എല്ലാം കൂടെ അതിനു വേണ്ടി തന്നെ ഇന്നിപ്പോ റീലും കാര്യങ്ങളൊക്കെ അപ്പൊ നല്ല ക്രൗഡാണ്.
ഓ ശരി ശരി. കൊച്ചി കാർണിവൽ ഇതെല്ലാം കാണാൻ വേണ്ടി തന്നെ ആൾക്കാർ ഒത്തിരി. ഓ ശരി ശരി. Okay okay.
ഒരു ഒന്ന് നല്ല ഒരു മൂന്നാല് ലക്ഷം പേരൊക്കെ ഒരുമിച്ച്, രണ്ട് ലക്ഷം പേര് അങ്ങനെ വരുന്നു.
ഒരുമിച്ച് ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ?
ഈ ഈ വർഷം പിന്നെ മൻമോഹൻ സിംഗ് മരിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു വ്യത്യാസം വന്നു.
അത് ഭയ- വ്യത്യാസം വന്നു.
കാരണം ഒന്ന് ചേഞ്ച് ചെയ്തു. കാർണിവലൊക്കെ ഒന്നാം തീയതി എന്നുള്ളത് രണ്ടാം തീയതി, മൂന്നാം തീയതി ഒക്കെ പ്രോഗ്രാം ചേഞ്ച് വന്നു.
അങ്ങനെ വ്യത്യാസം വന്നു. ശരി.
എങ്കിലും തിരക്കുണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു. നമുക്ക് ഹാപ്പിയാണ്, ബിസിനസ് ഒക്കെ ഓക്കെ ആയിരുന്നു, അത്യാവശ്യം ടൂറിസ്റ്റേക്കല്ല.
ഓക്കെ ഓക്കെ ശരി ശരി. ഇതൊക്കെ നമുക്ക് ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
നമുക്ക് എന്നാ സംഭവിച്ചാൽ ഒത്തിരി സംവിധാനങ്ങളൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടായിരുന്നു.
ഉം. ഇതില് ആന്റി ക്രാഫ്റ്റ് ഉണ്ട്, ആന്റിക്സ് ഉണ്ട്. ഇതൊക്കെ പഴയ നമ്മുടെ മറൈൻ ടെലസ്കോപ്പുകൾ, ടൈമറൊക്കെ.
ഇതല്ലേ? ഇതിങ്ങനെ മറ്റേ ഇതല്ലേ, ഇത് ഇങ്ങനെ ആ ഇങ്ങനെ ഉപയോഗിക്കൊണ്ടിരിക്കുന്നല്ലേ?
അതെ അതെ അതെ, ടൈം ടൈമർ. അത് സൺ ടൈമർ എന്ന് പറയും. അത് ഫൈവ് മിനിറ്റ്സ് തൊട്ട് ഒരു half an hour, one hour വരെ ഉണ്ടാവും. ഓരോ ഓരോ വൺ അവർ വരെ ഓരോ സൈസും അതിനനുസരിച്ച് വരുന്നുണ്ട്.
ആ, ഹാഫ് ആൻ അവർ വൺ അവർ വരെ ഓ ശരി ശരി ശരി.
അതായത് ഇതില് ഇതാണ് ഏറ്റവും ചെറുത് വരുന്നത്. പഴയ മോഡൽ റീമേക്ക് വരുന്നതുകൊണ്ട് പഴയ കളക്ഷൻ ഉണ്ടാവും.
ഏറ്റവും ചെറുത് അല്ലേ?
ഇത് ഇതാണ് എന്റെ ലണ്ടൻ മോഡൽ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ലണ്ടൻ മോഡൽ വരുന്നുണ്ട് ഇപ്പൊ.
അതെ, ഇതിലുണ്ട് നയൻറ്റീൻ സെവൻറ്റി മോഡൽ.
വാവ്. ആ, റോസ് ലണ്ടൻ നയൻറ്റി.
അത് ഇതാണ് ചെറുത്. ഓ അതെ
ആ ആ കൊള്ളാം. ഇത് ഇച്ചിരി സ്പീഡപ്പ് ഉണ്ടല്ലേ സംഭവം?
അതെ, അതിന്റെ ഓരോ ടൈം അനുസരിച്ച് വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ.
അങ്ങനെ അത് ഇഞ്ചിൽ നാലിഞ്ച് അഞ്ചിഞ്ച് അങ്ങനെ സൈസ് അനുസരിച്ചിട്ട് ബ്രാസിൽ മേക്ക് ചെയ്ത ഐറ്റം.
ഓ ശരി ശരി ശരി. ബ്രാസിൽ മേക്ക് ചെയ്തേക്കുന്നല്ലേ?
അങ്ങനെ അത് അരമണിക്കൂർ വരെയുള്ളതൊക്കെ അല്ലെങ്കിൽ വൺ അവർ അങ്ങനെ കണ്ടിന്യൂ ഉണ്ടാവും.
വൺ അവർക്ക് ഇങ്ങനെ വൺ അവർക്ക് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന സാധനങ്ങളുണ്ട്.
കണ്ടിന്യൂ വൺ അവർ ഉണ്ട്.
ഇതൊക്കെ എത്ര എത്ര മൂന്ന് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഇത് ഇതൊരു മൂന്ന് മിനിറ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും. മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ഇത് ഇതൊരു അരമണി പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, ഇരുപത് മിനിറ്റ് ഉണ്ട്, അങ്ങനെ വരുന്നത് അതെ, റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുക.
ഇത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുന്നു. പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ റണ്ണിങ് ആയിക്കൊണ്ടേയിരിക്കും.
അങ്ങനെ വരുന്നുണ്ട്.
ഓ
അതിലും മോഡലുണ്ട്, അതിൽ കോമ്പസ് അടക്കം വരുന്നതാണ്. ഈ ഭാഗത്ത് പഴയ കോമ്പസ് ഉണ്ട്.
കോമ്പസ് അടക്കം. ഓ കോമ്പസ് ഉണ്ട്. ഓ ശരി ശരി. മറ്റേ വട- വടക്ക് നോക്കി, ആ വടക്ക് നോക്കി യന്ത്രം.
അതെ, പഴയ മറൈൻ കോമ്പസ് ആണതല്ല, അതിന്റെ അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ടെലിസ്കോപ്പ്.
ഓ marine compass. Okay okay okay. ഇത് വന്നിട്ട് ആ രണ്ട് സൈഡിലുണ്ട് അല്ലേ? ഓ വെരി ഗുഡ് വെരി ഗുഡ്.
പിന്നെ വരുന്ന നമ്മുടെ ഇതുപോലത്തെ ടെലിസ്കോപ്പുകളും ബൈനോക്കുലറും എല്ലാം ഇതെല്ലാം ഒരു കിലോമീറ്റർ വരുന്ന ഐറ്റം.
Okay okay.
ഈ വരുന്ന എല്ലാം ഇതിൽപ്പെട്ടാണ്.
ഒരു കിലോമീറ്റർ വരെ നമുക്ക് കാണാം.
നമുക്ക് കാണാം. അങ്ങനെ അത്രയും ഡിസ്റ്റൻസ് വരുന്ന നല്ല നല്ല ഐറ്റമാണ്, അതല്ല ലെൻസാണ്.
ഓ യെസ്, ഡിസ്റ്റൻസ് വരുന്നല്ലേ? നല്ല ഐറ്റമാണ്.
വാ, കൊള്ളാം കേട്ടോ.
അതൊന്ന് ഫോക്കസ് ചെയ്ത് കൊടുത്ത്
ആ very good very good very good. വരുന്നുണ്ട് വരുന്നുണ്ട്. Yes yes yes.
അകത്തേക്ക് പുഷ് ചെയ്ത് കൊടുത്തോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അനുസരിച്ച് കാണാൻ പറ്റും. ഈ റോഡ് റോഡിന്റെ എൻഡിൽ നമുക്ക് ആ കിടക്കുന്ന വണ്ടിയുടെ നമ്പർ വായിക്കാം, അത്രയും ക്ലിയർ ആയിട്ട്.
ഓ വായിക്കാൻ പറ്റും അല്ലേ? ഓ ശരി ശരി ശരി.
കാരണം അതൊന്ന് ഫോക്കസ് ഫോക്കസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് അകത്തേക്കൊന്ന് പുഷ് ചെയ്ത് നോക്കിയോ, ലെൻസ് കാണില്ല, ലെൻസ് ക്ലിയർ ആകുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം.
പുഷ് ചെയ്തെടുത്തല്ലേ? ഓ ശരി, കാണാം. ഓക്കെ, ആ കാണാം കാണാം. ഓ ശരി ശരി, വെരി ഗുഡ് വെരി ഗുഡ്.
അതിന്റെ ലെൻസ് ഈ റോഡ് നമുക്ക് ആ വണ്ടിയുടെ നമ്പർ വരെ ക്ലിയർ ആയിട്ട്,
കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം കേട്ടോ. ഓക്കെ ഓക്കെ. മറ്റേ അതിന്റെ അങ്ങ് അറ്റത്തെ മറ്റേ വര വരെ നമുക്ക് സെറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്.
അതെ അതെല്ലാം കിട്ടും. ഇതിലെല്ലാം നമുക്ക് വണ്ടിയുടെ നമ്പറും എല്ലാം നമുക്ക് അങ്ങനെ വായിക്കാം.
ഓക്കെ ഓക്കെ.
അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് ഇതിന്.
ആ നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ വെള്ളം ഫോക്കസ് ആവില്ലേ?
അതെ, ഇനിയും കിട്ടും. അത് വേറെ റോഡ് ഡിസ്റ്റൻസ് പോലെ ഇരിക്കും.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
ഇനി നോക്കി K L forty two M
ആ ഇത് പിടിച്ചാ ഇത് പിടിച്ചിട്ട്
ഒന്ന് വായിച്ചു നോക്കി, നേരെ നോക്കിയപ്പോ അവിടെ നിന്ന് നേരെ നോക്കി ആ വണ്ടിയുടെ ഒരു ടെമ്പോ ട്രാവലർ വെക്കുന്നില്ലേ, അതിന്റെ നമ്പർ വായിക്കാം നോക്ക്.
എൽ ഫോർട്ടി ടു
ബാക്കി വായിക്കാം. ഒന്ന് ചെറുതായിട്ട് ഫോക്കസ് ചെയ്ത് കൊടുത്താൽ മതി.
അമ്പത്തി മൂന്ന്. ഒരു വണ്ടി കയറി പോകുന്നുണ്ട്, ഒരു പതിമൂന്ന് പതിനാറ് കയറി പോകുന്നുണ്ട് ഡിസൈർ.
റോമൻ ലെറ്റർ ക്ലോക്ക് ആണ്. റോമൻ ലെറ്റേഴ്സ് വരുന്ന പഴയ വാൾ ക്ലോക്ക് ആണത്. വാളില് സ്ക്രൂ ചെയ്ത് വെക്കുന്ന ടൈപ്പ് ഫുൾ ബ്രാസിൽ വരുന്നതാണ്. എല്ലാ പിക്ചറുകളാണ് അതെല്ലാം. അതൊക്കെ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഇരുന്നോളും. അതിന്റെ തന്നെ ടെലസ്കോപ്പുകൾ കാര്യങ്ങൾ. ഇത് സൺഡേയിൽ എന്ന് പറയും ഇതിന്.
ഓ
ഈ ഐറ്റം സൺഡേയിൽ എന്നാണ് പറയുന്നത്. സൺഡേയിലും കോമ്പസും കൂടി കൂടി വരുന്ന ഐറ്റമാണ് ഈ വരുന്നത്. ഇങ്ങനെ സണ്ണിന്റെ ഇത് അറിയണം, പിന്നെ കോമ്പസ് കൂടി രണ്ട് വരുന്ന ഇതേപോലെ ബോക്സ് ഉണ്ടാവും അതിന്.
ഓ ആണല്ലേ? ഓ,
ഇതിന്റെ ട്രാവലിംഗ് ബോക്സ് അടക്കം ഈ മോഡൽ.
ഇത് ഏകദേശം എന്ത് വില വരും?
ഇതിന്റെ വില വിദേശികളൊക്കെ പല റേറ്റാണ് ഞങ്ങൾ കൊടുക്കണം. ഈ ഒരു ഐറ്റം മിക്കവാറും കണ്ടിട്ടുണ്ടാവും. മ്യൂസിക് മ്യൂസിക് ഡ്രാം എന്നാണ് ഇതിനെ പറയുന്നത്.
ആ കൊള്ളാം.
ഇത് പൗച്ചടക്കം വരുന്ന ടൈപ്പാണ്.
ഗൈസ്, നമ്മളിപ്പോൾ ഒരു പുതിയ ഇൻസ്ട്രുമെന്റ് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്.
ആ,
ഉണ്ടോ?
ഇതേ
പടിഞ്ഞാറ്.
ഇതേ കണ്ടോ വ്യത്യാസം ഉണ്ടോ? കണ്ടോ? ആ ലാർജ് എക്സൽ എനിക്കറിയാലോ.
ഇത് ഹാൻഡ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ് സംഭവം. പക്ഷെ ഒരു വല്ലാത്തൊരു ഫീൽ കേട്ടോ ഇതെല്ലാം.
അതിന്റെ വേറെ കളർ തരാം, എക്സൽ തരാം. എക്സലിന്റെ കളറ്
വാവ്, കൊള്ളാം കേട്ടോ, പൊളി സംഭവം. ഞാൻ ഈ സംഭവമൊക്കെ കണ്ടേക്കുന്ന മറ്റേ ഫിലിമിലൊക്കെ പഴയ പടങ്ങളില്ലേ, മറ്റേ പഴശ്ശിരാജയ്ക്കകത്തൊക്കെ ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ടില്ലേ? ഞാൻ സിനിമയ്ക്കകത്ത് കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ആ കാലഘട്ടത്തിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലത്തെ സംഭവം പോലെ തന്നെയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് കണ്ടത് മറ്റേ മഹേന്ദ്ര ബാഹുബലിക്കകത്തൊക്കെ നോക്കത്തില്ലേ, മറ്റേ ലാസ്റ്റ് ടൈം കാണിക്കുന്ന പോലെ.
അത് വലിയ
പക്ഷെ നല്ല സെറ്റാണ് കേട്ടോ സംഭവം. ഇത് നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇതിന്റെ ദൂരം കിട്ടിക്കൊണ്ടേയിരിക്കും. അടിപൊളി സംഭവം കേട്ടോ, പക്കാ സെറ്റ്. ഇതന്നെയൊക്കെ സംഭവം ഒരു ഇത് സംഭവത്തിലോണ്ടൊരു ആണല്ലേ, ഇതിൻ്റെ അകത്തൊരു ഒരു ഇത് ബുദ്ധ ബുദ്ധദേവന്റെ ഇത് കുറെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് സിംഗിങ് ബോൾ എന്ന് പറയും, മ്യൂസിക് ബോൾ എന്ന് പറയും. ബുദ്ധയുടെ ബുദ്ധയുടെ
എന്താ സംഭവം അത്?
ഇത് ഇത് ശരിക്കും മെഡിറ്റേഷൻ ബോൾ എന്നാണ് പറയണത്.
ഉം.
അതായത് ഇത് സിംഗിങ് ബോളിന്ന് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടണം നമുക്ക്. Singing bowl, meditation ball, മൂന്നാല് പേര് ഇതിലുണ്ട്.
Singing bowl meditation അല്ലേ? ഓക്കെ.
ശരിക്കും ഇങ്ങനെ വിരൽ ടച്ച് ചെയ്യാതെ പാമ്പിൽ വെക്കണം.
ആ ബുദ്ധിസ്റ്റ്.
ബുദ്ധിസ്റ്റാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നുണ്ട് അതെല്ലാം.
ആ
വിരൽ ഇങ്ങനെ ഉള്ളിൽ വെക്കാം, ഉള്ളംകൈയിൽ വെക്കാം, വിരൽ ടച്ച് ചെയ്യാൻ പാടില്ല.
ടച്ച് ചെയ്യില്ലേ? ഉരുളൻ കയ്യിൽ വെക്കണം.
എന്നിട്ട് ഇങ്ങനെ ഒരു പേന പിടിക്കുന്ന പോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക.
ഓ, പിടിക്കുക എന്നിട്ട്.
ഇങ്ങനെ പതിയെ ഒരു ടച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ കറക്കണം. കറക്കുമ്പോൾ ഇത്തിരി സ്ട്രെങ്ത് ഓക്കെ കറക്കും, പതുക്കെ കറക്കിയാൽ മതി. യെസ്, കറക്കാൻ നേരത്തെ അതിൽ ഇത്തിരി സ്ട്രെങ്ത് കൊടുത്ത് കറക്കണം, കുറച്ചുകൂടെ ബലം കൊടുക്കണം. പതുക്കെ കറക്കണം,
വാ വാ ഓക്കെ ഓക്കെ ഓക്കെ.
പതുക്കെ മതി. ആ ഫ്ലോയിൽ അങ്ങോട്ട് പോയിക്കോട്ടെ.
വാ, കൊള്ളാം കേട്ടോ.
സിംഗിങ് ബോൾ എന്നാണ് ഇതിനെ പറഞ്ഞത്. നല്ല സൗണ്ട് വരും. അത്
ഇക്കാന്ന് ഇറങ്ങി.
ഞങ്ങളിവിടെ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് നല്ല സൗണ്ട് എക്സ്പീരിയൻസ് ആയല്ലോ നമ്മൾ.
ഓ ശരി ശരി. ഇക്കാൻ ചെയ്തത് ഒക്കെ ചെയ്തേ.
പതുക്കെ ചെയ്താൽ മതി, സിമ്പിളാണ്, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇങ്ങനെ വിരൽ ടച്ച് ചെയ്യാതെ പിടിക്കാം, ഒരു പേന പിടിക്കുന്ന പോലെ പിടിക്കുക.
ആ ആ ആ
എന്നിട്ട് പതിയെ ടച്ച് ചെയ്യാതെ കിട്ടും. ടച്ച് പതിയെ ടച്ച് ചെയ്യുക, കറക്കാം. കറക്കുമ്പോൾ അതിൽ കുറച്ച് ബലം കൊടുക്കണം. ഈ വടി അതിലേക്ക് കുറച്ച് സ്ട്രെങ്ത് കൊടുത്ത് വേണം കറക്കാൻ. അപ്പോഴേ നമുക്കതിൻ്റെ ആ നല്ല സൗണ്ട് കിട്ടുള്ളൂ. ഒരു മുക്കോളം സെക്കൻഡ് ഇങ്ങനെ പതിയെ സ്റ്റിക്ക് എടുത്താൽ ഇങ്ങനെ ഡൗൺ ആയിട്ട് ഇങ്ങനെ പോകും, അങ്ങനെ പോകുള്ളൂ.
ആ പോവല്ലേ? ഓ very good very good.
ഇത് ഇനിയൊന്ന് കണ്ടില്ലേ, മുപ്പത്ത് മുപ്പത് സെക്കൻഡ് അങ്ങനെ അങ്ങനെ പോകും. ഇത് ചെയ്തു, ഇത് അതേപോലെ തന്നെ ചെയ്താൽ മതി. സിമ്പിളാണ്. ഒത്തിരി ഒന്ന് യെസ്, ആ ഫ്ലോറിൽ തന്നെ അങ്ങോട്ട് പോയിക്കോളൂ. ഇപ്പോൾ കിട്ടുന്നില്ലേ?
ആ okay okay, very good very good.
Okay, ഇതിൽ ഇതിൽ വെള്ളമൊക്കെ ഉപയോഗിച്ച് ചെയ്യും, വെള്ളം ഇതിൽ ഒഴിക്കും, അങ്ങനെ ചെയ്യാം.
ആ വെള്ളം ഒഴിക്കുമ്പോ പിന്നെ വ്യത്യാസം വരും.
അപ്പോൾ ഒരു വൈബ് വ്യത്യാസം സൗണ്ടിന്. പിന്നെ ഒരു ഇത്തിരി വെള്ളം ഇങ്ങനെ ഒരു തിളക്കുന്ന.
ഇത് തന്നെയൊക്കെ സംഭവം.
ഇത് നമ്മുടെ മോട്ടർ ഇതിനകത്തൊരു ഓഫ് വയർ പൈപ്പിൻ്റെ ഒരു കണക്ഷൻ കൊടുക്കാം. ഇതിലേക്ക് ഒരു ഓസ് പോലത്തെ ചെറിയ ഇതങ്ങോട്ട് വർക്ക് ചെയ്യും, മോട്ടർ പോലെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സാധനമാണ്.
ഓക്കെ ശരി.
ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ഇത് കൊടുത്താൽ ഇത് കൊടുത്താൽ നമുക്ക് മോട്ടർ കൊടുക്കുന്ന പോലെ തന്നെ ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ട് ഇരിക്കും.
ഓ ശരി ശരി. ഓക്കെ, പമ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അതിൻ്റെ ഒരു പുതിയൊരു ബൈ ഹാൻഡ് ചെയ്തേക്കണ ഒരു ഐറ്റമാണത്.
ഇതൊക്കെ നമ്മൾ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ്
ആ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അത് നമ്മളിപ്പോൾ അത് റീമേക്ക് ചെയ്ത് വരുന്ന കൊണ്ടുവന്നതാണ്.
റീമേക്ക് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്. ഓക്കെ,
കാരണം ചില ഐറ്റംസ് ഒന്നും ഇന്നും നിലവിൽ കിട്ടൂല.
ഇത് നിലവിലില്ല. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് തന്നെ സെറ്റ് അങ്ങനെ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അതെ ചിലതെല്ലാം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇതിൽ അതേ മോഡൽ, ഇപ്പോൾ ലണ്ടൻ മോഡൽ ടെലസ്കോപ്പൊക്കെ അതേ മോഡലിൽ തന്നെ പുതിയത് ഇങ്ങനെ റീമേക്ക് ചെയ്ത് ഇങ്ങനെ വന്നു വന്നുകൊണ്ട് വന്നുകൊണ്ട് കോമ്പസുകളുണ്ട് അതിൽ ഒരുപാട് കോമ്പസ് അതിൽ പെട്ടാണ് ഇതെല്ലാം.
റീമേക്ക് ചെയ്ത് ഇങ്ങനെ വന്നേക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. കോമ്പസുകൾ. ഓ ശരി ശരി. ഓ ശരി ശരി. ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇത് ടോപ്പായിട്ട് വരും. ഇതിൻ്റെ സിമ്പിൾ അടക്കമുള്ള ബോക്സുകൾ വരും.
ഓ ഓക്കെ ഓക്കെ, സിമ്പിൾ അടക്കമുള്ളതുണ്ട്. ഓ ശരി ശരി.
ബോക്സാണ് ഇതിൻ്റെ പഴയ ആ ബോക്സ്. ഇപ്പോൾ ഈ ബോക്സ് ഒന്നും നിലവിൽ വളരെ കുറവാണ്.
ഓ കുറവ് കിട്ടാനില്ലല്ലോ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടാനില്ല നിലവിൽ.
പിന്നുള്ളത് അതിലേറ്റ ഇത് കോമ്പസും ചെറിയ മറൈൻ കോമ്പസാണ് ഇത്.
ഓ
കോപ്പറിലുണ്ട്, ബ്രാസിലുണ്ട്.
ഓ, ബ്രാസിലുണ്ട്. ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെ അതും ബ്രാസിലൊക്കെ വരുന്ന മെറ്റീരിയലുള്ളതാണ്.
അനക്കല്ല അനക്കല്ല. ശരി ശരി, ഓക്കെ ഓക്കെ.
തന്നെ കറങ്ങും ഈ സാധനം.
ഓ വെരി ഗുഡ്. ഉണ്ടോ മൂവ് വന്നുണ്ടോ? Okay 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 okay.
കൂടുതൽ ചെസ് ചെസ് ബോർഡൊക്കെ വരുന്നത് ആൻറ്റിക്രാഫ്റ്റിൽ പെട്ടാണ്, ആൻറ്റിക്സിൽ പെട്ടല്ല. ഇത് നമുക്ക് ട്രാവലിംഗ് ചെസ്സാണ്.
ഓ ശരി ശരി.
ഇത് ഓപ്പൺ ചെയ്തെടുക്കാം.
ആ കളിക്കാനുള്ള ഇത് കരി- കരുക്കളല്ലേ അതിൻ്റെ അകത്ത്?
അതെ, തടി തടിയുള്ള തടിയുടെ ഈ തടിയുള്ളതുകൊണ്ട് പിന്നെ ഇതിൻ്റെ തന്നെ തടിയും സ്റ്റോണും കൂടി കൂടിയിട്ടുണ്ട്.
ഓ വെരി ഗുഡ്. ഓ ശരി. ഓ ശരി, നമുക്കിപ്പോ യാ- യാത്രയിലൊക്കെ പോകുമ്പോഴത്തേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
അത് വേറെ മോഡലാണ്. അതെ അതെ, അതിന് യൂസ് ചെയ്യാം. ഇതിൻ്റെ സ്റ്റോണും കൂടിയുള്ള ഒരു ഐറ്റം കൂടിയുണ്ട്. അത് കുറച്ചുകൂടെ ബെസ്റ്റ് ആയിട്ട് വരും. ഇതാണ് അതിൻ്റെ ആകെ വരുന്നത്.
ഓ ശരി. ഓ ശരി ശരി.
ഇതിൽ ഫുൾ സ്റ്റോണും വുഡും കൂടി വരുന്നതാണ്. മെറ്റല് എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്തുള്ളതൊക്കെ സ്റ്റോണും ഇത് നമുക്ക് വാഷ് ചെയ്യാൻ വന്നിട്ട് പറ്റിയ ടൈപ്പ് സ്റ്റോണാണ് നല്ല.
ആ ഓ ശരി ശരി, ഓക്കെ. ഇത് തന്നെ വാഷ് ചെയ്യാൻ ടൈപ്പ് പറ്റുന്ന ടൈപ്പ് സംഭവം അല്ലേ?
കസ്റ്റമറാണോ?
കസ്റ്റമർ നോക്കിയിട്ട് പോയി. ഞാൻ ഞാൻ അറ്റൻഡ് ചെയ്യാം. ശരി.
അത് കുഴപ്പമില്ല. ഇത് നമ്മുടെ ചക്കയുടെ തടി മാഗണിയിലൊക്കെ ചെയ്യുന്നതാണ്.
ഉം, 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 ഉം.
ഇതിന് നമുക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ടച്ച് ഉള്ളതുകൊണ്ട്, കൂടുതൽ തമിഴ്നാട്ടിലാണ്, കേരളത്തിൽ കുറവാണ്.
ഓ
സൗത്ത് ഇന്ത്യൻ ടച്ച് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് പെയിൻറ്റ് ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെ ഊരിയെടുക്കാം.
ഓ എങ്ങനെ? ഓ ആ ഓ
ട്രാവലിംഗ് ട്രാവലിംഗ് സെറ്റപ്പിൽ വരുന്നതാണ്. കാരണം ഇതിൻ്റെ അധികം ആവശ്യക്കാർ കൂടുതലും യൂറോപ്യൻസാണ്.
ആ ആ
ആവശ്യക്കാർ അധികം യൂറോപ്യൻസാണ് ഇത് വരുന്നത്.
ആ ആ ആ
അപ്പോൾ ഇത് അവരിങ്ങനെ ഹോളിലാക്കുന്ന രീതിയിൽ ഇങ്ങനെ കൊണ്ട് പല സൈസ് ഉണ്ട്. അത് പന്ത്രണ്ട് ഇരുപത് കളർ അങ്ങനെ പല പല കളേഴ്സായിട്ടാണ് വരുന്നത്.
ഉം, ഉം, ഉം.
ഇതൊരു അടിയുടെയാണ് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ. പിന്നെ ചെറുത് ഒന്നര അടിയുടെ ഉണ്ട്.
ഉം.
ചെറുത് വരും പത്തിഞ്ച് വരുന്നുണ്ട്, എട്ടിഞ്ച്.
ഏറ്റവും ചെറുത് ഏതാണ് ഇതില്?
ഏറ്റവും ചെറുത് ഇത് ഇത് വരും.
ഇതാണോ അതോ?
ഇതൊക്കെ അതൊരു മൂന്നിഞ്ച് നാലിഞ്ചൊക്കെ വരുന്ന സൈസാണ്.
ആ ഇത് ഏറ്റവും ചെറുത് വരും.
പിന്നെ രണ്ടടിയടക്കം ഉള്ളതുണ്ട്, രണ്ട് രണ്ടര അടി വരെയുള്ളതൊക്കെ ഉണ്ടാവും.
ഓ ശരി ശരി ശരി.
അതെല്ലാം നല്ല കൈപ്പണിയാണല്ലോ, പെയിൻറ്റ് ചെയ്ത്
ഓ ശരി ശരി ശരി. ഇല്ല ഇല്ല ഇല്ല.
എല്ലാം ഊരി എടുക്കാം അല്ലേ?
അതെല്ലാം ഊരിയെടുക്കാം.
ഇത് മറ്റേ റെയിൽവേ ക്ലോക്ക്, പഴയ റെയിൽവേ ക്ലോക്ക്.
അതെ, പഴയ റെയിൽവേ ക്ലോക്കാണത്. പഴയ റെയിൽവേ ക്ലോക്ക് അത് നമുക്ക് ട്രാവലിംഗ് കൊണ്ടുപോകുന്ന ടൈപ്പാണ്.
ഏതാ റെയിൽവേ ക്ലോക്ക് ഇൻ ലണ്ടൻ എഴുതിയേക്കുന്ന ആ മോഡൽ.
അതെ, ആ മോഡലാണ് സംഭവം.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ട് മോഡലാണ് പഴയ റെയിൽവേ ക്ലോക്ക് അല്ല, റോമൻ ടൈപ്പിൽ വരുന്നതാണ്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
പിന്നെ ഒറിജിനലുണ്ട്, പഴയത് നല്ല പഴയതും കാണും. അതെല്ലാം നല്ല പഴയതാണ്. അതിവിടെ കോ ഒരുപാട് വർഷത്തെ, ഒരു പതിനേഴ് വർഷത്തെ പതിനേഴ്
പതിനേഴ് വർഷം പഴക്കം. ഇപ്പോൾ പുതിയൊരു ഇതിലോട്ട് വന്നേക്കുന്നുണ്ട്. പതിനേഴ് പതിനെട്ട് വർഷം പഴക്കമുള്ളൊരു ക്ലോക്കിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. Made for Royal Navy London. അതൊരു പതിനെട്ട് പതിനേഴ് പതിനെട്ട് വർഷം വരെ പഴക്കമുണ്ട് ഈ സംഭവത്തിന്.
ഈ ഈ ഷോപ്പിൽ മാത്രം
ഈ ഷോപ്പിൽ മാത്രമാണ് കേട്ടോ.
അതിലൊക്കെ കൂടുതലുണ്ടാവും.
ഇപ്പൊ ഉള്ള ചിലപ്പോ ഉണ്ടാകുമായിരിക്കാം, പക്ഷെ ഫോർട്ട് കൊച്ചി മാത്രം കാണുന്ന കണ്ടുവരുന്ന ഒരു ഈ ഷോപ്പിൽ മാത്രം കണ്ടുവരുന്നത്. വേറൊരു പീസും കൊണ്ടുണ്ട്, ഞാനത് കാണിക്കാമേ. ഇതുണ്ട്, അടുത്തതാണ്.
അതൊക്കെ.
ഇല്ലില്ല, Victory Station railway clock London കണ്ടോ? ഇതിനൊരു പത്തൊൻപത് വർഷമെങ്കിലും പഴക്കം അല്ല ചേച്ചി, ഒരു ഈ ഷോപ്പിൽ തന്നെ പത്തൊമ്പത് വർഷം പഴക്കം.
ഈ ഷോപ്പിൽ തന്നെ രണ്ടാ രണ്ടായിരത്തി എട്ടിന് ശേഷം ഇരിക്കണം.
രണ്ടായിരത്തി എട്ടിന് ശേഷം ഈ ഷോപ്പിൽ തന്നെ ഒരു പ- പതിനെട്ട് പത്തൊമ്പത് വർഷം പഴക്കമുണ്ട് ഈ സംഭവത്തിന്.